الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلله فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الناس أوصيكم وإياي أولا بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما أمروا إلا ليعبدوا الله مخلصين له الدين مخلصين له الدين حنفاء ويقيموا الصلاة ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة صلح.

സാദാരണക്കാരുള്ള സ്വറത്തുൽ ബൈനയ്യയിലെ ആയത്താണ് നാം നോക്കുന്നത് സ്വറത്തുൽ ബൈനയ്യയിലെ അഞ്ചാമത്തെ ആയത്ത് ഇതിൻ്റെ ആശയം whence ആയിട്ട് എന്തായിരിക്കും കൊമാഹുനിറൂ അവരോട് കൽപ്പിച്ചിട്ടില്ല വിദ്യാ അബ്ദുല്ലാഹ് അവർ അല്ലാഹുവിനെ ആരാധിക്കാൻ അണ്ടാ അള്ളാഹുവിനെ ആരാധിക്കുക എന്ന കാര്യം മാത്രമാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതായത് മുസ്ലിങ്ങളോടും അതിനു മുമ്പുള്ള ആളുകളോടും കിതാബിന്റെ ആളുകളോടും ഒക്കെ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായിട്ടുള്ള ഒരേ പ്രധാനപ്പെട്ട കാര്യത്തൊക്കെ ചെയ്യാറുണ്ട് അള്ളാഹു പറയുന്നത് അള്ളാഹന ആരാധിക്കാൻ വേണ്ടിയാണ് അവരോട് കൽപ്പിച്ചിട്ടുള്ളത് എങ്ങനെ ആരാധിക്കാം ആരാധിക്ക

ില്ലാതെ വളവും തിരിവും ഇല്ലാതെ നേർക്ക് നേരെ അള്ളാഹു ആരാധിക്കുന്നവരായി നമസ്കാരം കൃത്യമായി ചെയ്യുകയും ചെയ്യുക അതേപോലെ തന്നെ നിർബന്ധമായ ദാരതർമ്മമായ സഖാ കൊടുത്ത് അത് പുരുട്ടുകയും ചെയ്യുക അതാണ് നേരത്തെ നേരെയുള്ള മതം യഥാർത്ഥ മതം എന്ന് പറഞ്ഞാൽ അതാണ് അള്ളാഹുവിനെ നിഷ്കംഗമായി നിഷ്കമടമായി ആരാധിക്കുകയും നേരത്തെ നേരെ അള്ളാഹുവിനെ സമീപിക്കുകയും ആരാധനാ കർമ്മങ്ങൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള മതത്തിന്റെ വശം എന്ന് ഈ ആയത്തിൽ പറഞ്ഞു ഇതിലെ ആ ഒരു ഭാഗം മാത്രമാണ് ഇന്നത്തെ സംസാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഹലാസ് എന്താണ് ഇവിടെ അള്ളാഹു പൂർണ്ണമായി കീഴുകിക്കൊണ്ട് നിഷ്കമടമായി നിഷ്കളങ്കമായി ആത്മാർത്ഥമായി എന്ന് പറഞ്ഞ ആ കാര്യം ഈ ഹലാസ് എന്ന് പറഞ്ഞാൽ കടഞ്ഞെടുക്കുക എന്നാണ് ശുദ്ധീകരിക്കുക എന്നാണ് ഒരുപാട് കാര്യങ്ങൾ ഉള്ളതിൽ നിന്ന് ശുദ്ധീകരിച്ച് കടഞ്ഞെടുത്ത്

കുടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സുഖദായകമായ സുന്ദരമായ രൂപത്തിൽ ആസ്വാദ്യകരമായ ഒരു പാനീയമാണത് എന്ന് പറഞ്ഞിട്ട് പാലിയെ പറ്റി പരിചയപ്പെടുത്തിയ സ്ഥലത്ത് പറയുന്നുണ്ട് അതിനെ മുൻപ് പറഞ്ഞ എന്താണ് കന്നുകാലികൾ ഭക്ഷിക്കുന്ന ഒരു പശുവും ഭക്ഷിക്കുന്ന അതേപോലെ തന്നെ അത് കുടിക്കുന്ന വെള്ളം അത് ഈ രണ്ടും മൂന്ന് അവസ്ഥകളിലെയാണ് ആയി പോകുന്നത് ஒட்டமாய போது காட்டத்திலும் இடையில் அது குடிக்க ரூபத்திலக்கி தரு ஆதம் நமக்கு மனசிலாகும் ஒரு கலப்பும் இல்லாத ரொம்ப ஒழுகும் പക്ഷെ ആ രക്തത്തിന്റെ യാതൊരു കലർപ്പമില്ലാത്ത രൂപത്തിലാണ് ശുദ്ധമായ പുറത്തു വരുന്നത് മാറുന്നതിന്റെ ഭാഗം ഇതിനോട് തന്നെയാണ് തോന്നുന്നത് ശരീരത്തിന്റെ പാലിൽ രുചിഭേദമോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു കലർപ്പോ ഒന്നും ഇല്ലാത്ത രൂപത്തിൽ വളരെ ശുദ്ധമായ രൂപത്തിൽ അള്ളാഹു പാലിനെ അതിൽ നിന്ന് ഉപരി ഇതേ രൂപത്തിലാണ് പദത്തെ അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക യാതൊരു ഒരു രൂപത്തിലായിരിക്കണം നമ്മൾ അള്ളാഹന പ്രാർത്ഥിക്കുമ്പോ അതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചായപ്പില്ല എന്നെ ശ്രദ്ധിച്ച എന്നെ പരിപാലിക്കുന്ന ആ അള്ളാഹു പരിപൂർണമായി അർപ്പിക്കുന്ന രൂപത്തിൽ മുസലിസ്തൻ ലഹൂദ്ദീൻ സൂറത്തുസ്സുമർ ലഗറ പ്രവാചക ആളുകളോട് പറഞ്ഞു കൊടുക്കൂ എന്നോട് കൽപ്പിച്ചിട്ടുള്ളത് ഈ അല്ലാഹുവിനെ പൂർണ്ണമായി ഇഖ്ലാസോടെ കൂടി ഒരു കളർപ്പില്ലാതെ ആരാധന അർപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ആളുകളോട് പറഞ്ഞു കൊടുക്കൂ എന്ന് മറ്റരായതികാരം സലികു മുഖ്ലിസിൻ ലഹൂദ്ദീൻ അല്ലാഹുവിനെ പൂർണ്ണമായി വിഴുപ്പട്ടുകൊണ്ട് സമ്പൂർണ്ണമായ നിഷ്കപടമായ രൂപത്തിൽ ആയിരിക്കണം അല്ലാഹുവോട് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്

അത്ര നിഷ്കളങ്കമായാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം തരുന്നത് നിങ്ങളിൽ ഒരു താങ്ക്സ് എന്തെങ്കിലും പ്രതിഫലം ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ വസീദ് മാത്രമാണ് അള്ളാഹുന്റെ പ്രീതി മാത്രമാണ് അപ്പൊ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചായിരിക്കണം ഒരു സത്യവിശ്വാസി ഏതേത് കർമ്മങ്ങളും ചെയ്യേണ്ടത് എന്ന് പ്രീതി കിട്ടണം അതോടൊപ്പം ആൾക്കാരുടെ ഒരു പ്രശംസയും കിട്ടണം എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കർമ്മം ഉള്ളതല്ല പ്രീതി കിട്ടണം ഒന്ന് അറിയപ്പെടണം എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അവിടെ ആ ഇഹ്ലാസിന് കളങ്കം വരികയാണ് ചെയ്യുന്നത് അപ്പൊ ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അതാണ് അതിന്റെ താല്പര്യമായി വരുന്നത് ആ കർമ്മം

വീട് വിട്ടുപോകണം കുടുംബങ്ങളെ ഉപേക്ഷിക്കാണ് അങ്ങനെ ഒരു ത്യാഗം ജീവിതത്തിൽ അതിൽ മാത്രം വലിയൊരു ത്യാഗത്തിന് സന്നദ്ധമായ നൂറുകണക്കിന് ആളുകൾ ഇസറ പോയിക്കൊണ്ടേയിരിക്കണം മക്ക വിട്ടുപോകണ് കഴിവ അതേപോലെ തന്നെ ആ പരിസരം ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണത് അതേപോലെ തന്നെ അവരുടെ സമ്പത്ത് അതെല്ലാം ഒഴിവാക്കി വീടും യാത്ര ചെയ്യുന്ന ആ നോക്കിയാണ് പ്രവാചകൻ പറയുന്നത് എല്ലാവരും എല്ലാവരും ആളുകളെത്തിനാണ് വേണ്ടിയാണ് സുരക്ഷിതമായി മുസ്ലിമായി ജീവിക്കാൻ പറ്റുന്ന സ്ഥലം അന്വേഷിച്ചു പോകുന്ന ത്യാഗനിർഭരമായ ഈ അവസരത്തിൽ പ്രവാചകൻ അലൈഹി അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് വിട്ടുകൊടുക്കാണ് ശ്രദ്ധിക്കുക

എന്തിനു വേണ്ടിയാണ് ആ കാര്യത്തിലാണ് അല്ല ഒരു പെണ്ണ് കെട്ടണം ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണം എന്നതാണ് ഒരാളുടെ മനസ്സിൽ വിചാരമെങ്കിൽ അവന്റെ അതിനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചകൻ അതിന്റെ പറയുന്നുണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ആളുകളൊക്കെ ഒരു ഒരു വലിയ വലിയ ഈ ആളുകളെ നോക്കിയിട്ട് നൂറുകണക്കിന് ആളുകൾ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാളോ അല്ലെങ്കിൽ അതിൽപ്പെട്ട ഒറ്റപ്പെട്ട ഒന്നാം രണ്ടോ ആളുകളുടെ മനസ്സിലെങ്കിലും ഇങ്ങനെ ഒരു വിചാരം എന്താണ് വിചാരം അവിടെ ചെന്നിട്ട് നല്ലൊരു ജീവിതം ഒരു ജീവിതം ക്ഷേമത്തോടു കൂടിയുള്ള ഒരു ജീവിതം അതാണ് അവന്റെ അത് മാത്രമായി തീരും അല്ല ഈ പോകുന്ന കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുണ്ട് അവരെ വിവാഹം ചെയ്യലെ താല്പര്യം അല്ലെങ്കിൽ മദീനയിൽ ചെന്നിട്ട് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് സുഖകരമായി ജീവിക്കാവുന്നതാണ് അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളത് എങ്കിൽ അവന്റെ എന്തിനു വേണ്ടിയാണോ പോയിട്ടുള്ളത് അതിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് നിർണായകമായ ഘട്ടത്തിൽ പറയേണ്ടത് അവിടെ വെച്ച് പറയുകയാണ് പ്രവാചകൻ ചെയ്തത് ഉള്ളിനെ വിലയിരുത്തുകയാണ് അതൊന്ന് പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് റസൂരി പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു മനുഷ്യന്റെ കർമ്മത്തിന് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുമെന്ന് പത്ത് മുതൽ എഴുന്നൂറായിരത്തി വരെ പ്രതിഫലം ലഭിക്കുന്നത് ഇതെങ്ങനെയാണ് അത് ന്യായമായി തീരുന്നത് പരിഗണിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ അതിന്റെ പ്രതിഫലം എന്നുള്ളത് ഈ ഹലാസിന്റെ അടിസ്ഥാനത്തിലായി തീരുമ്പോഴാണ് പത്ത് മുതൽ എഴുന്നൂറ് വരെ എന്നുള്ളത് ന്യായമായി തീരുന്നത് ന്യായമായ വിധയത്തിലാണ് അള്ളാഹു നടത്തുന്നത് നമ്മൾ പല ഇത്രയും ആളുകൾ നമസ്കരിക്കുമ്പോ എല്ലാവരും ഒരേ നമസ്കാരം നമസ്കരിക്കുന്നു പക്ഷെ പഠിച്ചവൽ അതിന് മാർക്കിടുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ് പത്ത് ഇരട്ടി കിട്ടും വരെയും അതിലപ്പുറവും ഇരട്ടിയായി അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന് അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആത്മാർത്ഥതയാണ് അവിടെ പരിഗണിക്കുന്നത് അതാണ് പ്രവാചകൻ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി പല സന്ദർഭങ്ങളിലും സഹാബത്തിനെ ഈ കാര്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഒരിക്കൽ നാളെ പല ലോകത്ത് നടക്കുന്ന വിചാരണയുടെ ഒരു സാമ്പിൾ എടുത്തുകൊണ്ട് ആളുകളോട് പറയുന്നുണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ നാളെ പരലോകത്തിൽ ചെയ്യപ്പെടുന്ന ഒരാൾ ഏറ്റവും വലിയ ഒരു കർമ്മമായ ജിഹാദിന് ആൾക്കാരെയാണ് യുദ്ധത്തിൽ വന്ന ഒരു മനുഷ്യനാണ് ആ യുദ്ധത്തിൽ അള്ളാഹു വിചാരണ ചെയ്യുകയാണ് ചെയ്തിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട് എന്തായിരുന്നു ആ മനുഷ്യൻ പറയുന്നേ ഇനി എന്താണ് അതിനപ്പുറം ചെയ്യാനുള്ളത് നിങ്ങളുടെ നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോ റസൂൽ പറയുന്നുണ്ട് അള്ളാഹു പറയും നീ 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 പറഞ്ഞത് പറഞ്ഞത് കളവാണ് ചെയ്തത് ആളുകൾക്കിടയിൽ അറിയപ്പെടാൻ വേണ്ടി അത് നിനക്ക് ദുരിതം വെച്ച് കിട്ടിക്കഴിഞ്ഞു പറഞ്ഞ അയാൾ കുത്തി നരകത്തിലേക്ക് ഭരിച്ചിരുന്നു രണ്ടാമത്തെ മനുഷ്യനെ വിചാരണ ചെയ്യുന്നത് പ്രവാചകൻ ശിരീകരിക്കുന്നുണ്ട് പട്ടിതനാണ് ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട് നീ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തത് നിന്റെ ഗ്രന്ഥം പരിചയപ്പെടുത്താൻ വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്റെ ആയി സൂളി ചെലവഴിച്ചു പടച്ചവരെ പറയുമ്പോഴും നീ പറഞ്ഞത് ആളുകൾക്കിടയിൽ ഒരു പണ്ഡിതനാണെന്ന് ഒരു ആര്യമാണെന്ന് അല്ലാമയാണെന്ന് അറിയപ്പെടുകയായിരുന്നില്ല നിന്റെ ലക്ഷ്യം അത് നിനക്ക് ദുന്യാൽ ആ മനുഷ്യനെയും നർഗത്തിലേക്ക് മരിച്ചു കൊടുക്കുന്നു അതേപോലെ തന്നെ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്നത് ആളുകൾക്കിടയിൽ താല്പര്യം ഇങ്ങനെ ഈ മനുഷ്യരെയൊക്കെ അതായത് ഏറ്റവും അപമാനായ രൂപത്തിൽ ഇടപെടുന്ന വിഭാഗമായി മാറുന്നത് എന്താ സംഭവിച്ചത് മനസ്സിന്റെ അതേപോലെ തന്നെ ഈ തീർന്നു എന്നുള്ളതാണ് മറ്റുള്ള താല്പര്യങ്ങൾ അവിടെ കടന്നു വന്നു ഭൗതികമായ താല്പര്യങ്ങൾ കടന്നു ആളുകൾ ആളുകൾ കാണണമെന്ന ഉണ്ടായി ആളുകൾക്കിടയിൽ പ്രശസ്തി ഉണ്ടാകണമെന്ന ഉണ്ടായി പ്രവാചകൻ പറയുന്നുണ്ട് ഈ ആൾക്കും

മനുഷ്യരുടെ കർമ്മങ്ങളിലേക്ക് കടന്നു വരുന്ന വലിയൊരു അപകടമായി പ്രവാചകൻ പ്രഭാചപ്പെടുത്തുന്നു നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നാളെ ഇത്തരം ആളുകളെ ഹാജരാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ നമ്മുടെ അടുക്കള കൊണ്ടുവരും ചെയ്ത പ്രവർത്തനങ്ങളുമായി ആ പ്രവർത്തനങ്ങൾ മുഴുവനും ായി പൊടിപടലമായി പറഞ്ഞുണ്ടാകും പഞ്ഞി പോലെ നമ്മൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളൊന്നും കരം തൂങ്ങാത്ത രൂപത്തിൽ പഞ്ഞി പോലെ ഒന്നും സ്വീകരിക്കാതെ അവസാനം പ്രവർത്തനത്തിന് കിട്ടുന്നതിന് പകരം നരകത്തിന്റെ ഉടമയായി മാറുന്ന ഒരവസ്ഥ വിഷുബുഹാൻ എടുത്ത് പറയുന്നത് നമ്മുടെ പ്രവർത്തനത്തെ പറ്റി ആലോചിക്കുക നമ്മൾ ഇത് പള്ളിയിൽ വന്നത് എന്തിനു വേണ്ടിയാണ് അതിന്റെ സാക്ഷാൽ പ്രേരകം എന്താ എന്താണനസ്സിലെന്താ പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കുന്നതും ഈ കുടുംബം കേൾക്കുന്നതിന്റെയും സാക്ഷാത് പ്രേരകം സാമൂഹിക നമ്മളൊരു സാമൂഹ്യം നടത്തുന്നുവെങ്കിൽ അവിടെ നമുക്ക് നൽകുന്ന ഘടകം എന്താ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ നമുക്ക് പ്രേരണയായി മാറുന്നത് നമ്മുടെ താല്പര്യമായി മാറുന്നത് എന്താ അതനുസരിച്ചാണ് അല്ല പ്രതിഫലം നൽകുന്നത് ഇവിടെ ലക്ഷ്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ തീർച്ചയായും നാളെ ഒന്നും ഇല്ലാത്തവരായി പ്രവർത്തനങ്ങളുണ്ട് അതേ നാളെ അള്ളാഹു സ്വീകരിക്കുക ഏതെങ്കിലും പരമാവധി നിഷ്കളങ്കമായി അള്ളാഹുവിന്റെ മുന്നിൽ ആരാധനകൾ അർപ്പിക്കുവാനും

അമ്മാല പൽപ്പ് എന്നും ആമ്മാന ജവാലിക എന്നും പെട്ടെന്നേർത്തിരിക്കുന്നു ഹൃദയങ്ങളുടെ പ്രവർത്തനം അതേപോലെ തന്നെ അവരുടെ ൂട്ടലുകളും നോക്കുന്നുണ്ട് നമസ്കരിക്കുമ്പോൾ രോഗങ്ങളിലൂടെ തടങ്കിക്കൊണ്ട് ഇങ്ങനെ നമസ്കരിക്കാം പറയുന്നത് ഈ മനസ്സ് മനുഷ്യ ഭക്തിയുള്ളതായിരുന്നുവെങ്കിൽ അവന്റെ അംഗങ്ങളും അവയവങ്ങളും കുഷുവുള്ളതായി ഭക്തിയുള്ളതായി മാറുമായിരുന്നു മാറമായിരുന്നുവെന്ന് മനസ്സ് ഒന്ന് പ്രശാന്തമായ ഒരവസ്ഥയിലേക്ക് മാറ്റി ശരീരത്തെ ഒന്ന് അലക്കി വെച്ച് മനസ്സും ശരീരവും വേണം എന്നുള്ളത്മാരെയ്യടിസ്ഥാനത്തിൽ പറയാറില്ല നമ്മുടെ മനസ്സിൽ ഞാൻ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുകയാണ് എന്നുള്ള ചിന്ത വേണം അത് അവസാനം തന്നെ നിലനിർത്താനുള്ള കഠിനമായ ശ്രമം നമ്മുടെ എന്ന് കാണും അങ്ങനെ പറയാൻ പറ്റുള്ളൂ എല്ലാവരുടെയും നമസ്കാരത്തിന്റെ അവസ്ഥ നമ്മുടെ മനസ്സും ശരീരവും ആ ഒരു അഞ്ചു നേട്ടും ഒന്നാകാനുള്ള ആ ശ്രമം നമ്മൾ നടത്തുന്നുവെങ്കിൽ ആ നമസ്കാരം ഒന്നാം സ്വീകരിക്കും നല്ല കർമ്മങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ മനസ്സ് പ്രേതവും ഭാഗത്താണ് എങ്കിൽ ആ കർമ്മം സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് സംശയമാണ് അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ രൂപത്തിൽ മനസ്സിനെയും ശരീരത്തെയും ഒന്നാക്കി മാറ്റുന്ന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് പറയുകയുണ്ടായി വിധി ഒരാളുടെ കാര്യത്തിൽ വിധി നടത്തുന്ന സന്ദർഭം വന്നപ്പോഴും ഞാൻ വിധിക്കുക അല്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും വിധി പറയാറുള്ളത് അതിന്റെ പ്രകട രൂപം കണ്ടാണ് എന്താണോ പുറത്തുനിന്ന് കേൾക്കുന്നത് കാണുന്നത് പറയുന്നത് അത് വെച്ചാണ് നമ്മൾക്ക് ഓരോ കാര്യവും ആക്കുന്നത് എന്നാൽ അള്ളാഹു അങ്ങനല്ല അള്ളാഹു അന്തരാളങ്ങളെയാണ് ഏറ്റെടുക്കുന്നത് മനസ്സിനെയാണ് രഹസ്യങ്ങളെയാണ് അള്ളാഹു ഏറ്റെടുക്കുന്നത് അപ്പൊ മനസ്സിന്റെ ഉള്ളാണ് അള്ളാഹു എപ്പോഴും ചിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് അള്ളാഹു എപ്പോഴും അള്ളാഹ് ഒരിക്കലും നിങ്ങളുടെ പ്രകട രൂപങ്ങളിലേക്കല്ലേക്കല്ല നോക്കുന്നത് അള്ളാഹു എപ്പോഴും നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അതിന്റെ ആത്മാർത്ഥതയിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത് അതാ നിരക്ക് പ്രവർത്തനങ്ങൾ ശുദ്ധീകരിക്കാനുള്ള ശ്രമം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ എല്ലാം കാലം എല്ലാം ഷെയർ ആൻഡ് ലേക്ക് അല്ലെ ഷെയർ ചെയ്യുന്ന അതേപോലെ തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്ന അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി പലപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളും മാറാറുണ്ട് ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ഇത് ഏറ്റവും പ്രതിഫലാതമായ കാര്യമായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ആ പുനർവിചന്ദ്രനം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം പരമാവധി ആത്മാർത്ഥമായി പ്രവർത്തനങ്ങൾ ചെയ്യാൻ അതേപോലെ തന്നെ ആന്തരികമായ നന്മകൾ നമ്മിൽ നിന്നുണ്ടാകാൻ അതിനുള്ള ശ്രമം നമ്മൾ ഉണ്ടാകണം എന്നുള്ള ദൗത്യം നൽകി മാറുന്നു നമ്മിൽ നിന്ന് ഉള്ള പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുകയും നമ്മളെ ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറും തെറ്റുകൾ കുറ്റങ്ങൾ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു അവരുടെ പ്രയാസങ്ങളെല്ലാറ്റൊടുക്കുന്ന ബന്ധുക്കൾ നമ്മുടെ <مع ميل> اللهم يا سنة وجميل اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم أعز الإسلام والمسلمين وأذن الشرك والمسلمين اللهم أزلنا من النار اللهم اعتزلنا من النار اللهم اعتزلنا من النار ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ربنا قبلنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه